നെല്ലിക്കുഴി കുറ്റിലഞ്ഞി ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. 15 ലക്ഷം രൂപയാണ് വിനിയോഗിക്കുന്നത്. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള ഗവൺമെന്റ് യു.പി. സ്കൂളുകളിലൊന്നാണ് കുറ്റിലഞ്ഞി ഗവൺമെന്റ് യു.പി. സ്കൂൾ. ഇവിടുത്തെ കളിസ്ഥലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തിയാണ് നവീകരിക്കുന്നത്. 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. നിർമ്മാണോദ്ഘാടനം പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
വരും തലമുറയ്ക്ക് ഒരു ആരോഗ്യമുള്ള തലമുറ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ സർഗാത്മകമായ കഴിവുകൾ തെളിയിക്കാനും ആരോഗ്യ പരിപാലനത്തിനും വേണ്ടിയുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നെല്ലിക്കുഴി പഞ്ചായത്തിൽ നിരവധി കളിസ്ഥലങ്ങളാണ് ഇപ്പോൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടായിട്ട് ആറാമത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശോധിച്ചാൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാലഘട്ടം മുമ്പ് ഒരിക്കലും ഉണ്ടാകില്ല. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നെല്ലിക്കുഴിയിൽ കമ്പനിപ്പടി സ്റ്റേഡിയം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ 15 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഈ ഗ്രൗണ്ട് നവീകരിക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത ചെറുവട്ടൂർ ഹൈസ്കൂൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ടർഫ് കോർട്ടുകളാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളതെങ്കിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 50 ലക്ഷം, 55 ലക്ഷം രൂപ മുടക്കിയാണ് അവിടെ ടർഫ് കോർട്ട് നിർമ്മിക്കുന്നത്. അവിടെ തന്നെ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി ഓപ്പൺ ജിംനേഷ്യം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. തൊട്ടടുത്ത് ചെറുവട്ടൂർ യു.പി. സ്കൂൾ ഗ്രൗണ്ട് 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, ഷറഫിയ ഷിഹാബ്, വിജയകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.